ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയുടേതാണ്. അപ്പോൾ നമ്മൾ പലതരം പോളകൾ ഉണ്ടാക്കലുണ്ടല്ലേ. അപ്പോൾ അതിനകത്ത് നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു പോളയായത് ചില്ലി ചിക്കൻ്റെ ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അതിലേക്കൊരു ഒന്നര ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ വലിയ മുട്ടയായതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ മുട്ടയല്ലാന്നെങ്കിൽ മൊത്തത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് സോയാ സോസാണ്. അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു ടീസ്പൂൺ തന്നെ വിനാഗിരാണ്. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീരായാലും മതി. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കാ മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ തന്നെ പൊരിച്ചെടുക്കാം. പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇതിലെ മസാലയെല്ലാം ചിക്കനിൽ ഇറങ്ങിയിട്ട് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ കാ മണിക്കൂറെല്ലാം കഴിഞ്ഞിന് ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കലാന്ന്. അപ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ചിക്കനിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ആ ചിക്കനിലെ വെള്ളമെല്ലാം മൊത്തത്തിൽ വറ്റിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു ഉള്ളിയും പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കമാണ്. അതുകൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉള്ളിയും ക്യാപ്സിക്കെല്ലാം ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് വരുത്താന്ന്. അങ്ങനെ വല്ലാണ്ട് വാടി വരുമൊന്നും ചെയ്യണ്ട, നമ്മൾ നമുക്ക് കടിക്കാൻ കിട്ടുന്ന ഭാഗത്തിൽ വാടി വന്നാൽ മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂണ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാര്യം നമ്മൾ സോയാ സോസെല്ലാം ഒഴിച്ചുകൊണ്ട് തന്നെ ഉപ്പൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കാറ്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. ഇനി ഇതാ ഞാനിവിടെ നാല് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുട്ടയുടെ മഞ്ഞയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പാലൊഴിച്ചിന്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നിത് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി വേണ്ടുന്നത് പോള സെറ്റ് ചെയ്യാനുള്ള പാത്രമാണ്. അതിൽ കുറച്ച് ഓയിൽ ആദ്യം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ബ്രെഡ് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കലാണ്. അപ്പോൾ പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചിങ്ങനെ പോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാത്രം മൊത്തമായിട്ട് തന്നെ ഫില്ല് ചെയ്യുന്ന വിധത്തിൽ ബ്രെഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നടുക്ക് ഒരു ബ്രെഡും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് അതിലേക്ക് മൊത്തത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കലാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചീസ് ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതാ അതിൻ്റെ മുകളിലേക്കുള്ള ബ്രെഡൊക്കെ ഇതാ ഇതുപോലെ താത്തി വെച്ച് അതിൻ്റെ നടുക്ക് വീണ്ടും ഒരു ബ്രെഡ് ഇങ്ങനെ മുട്ടയിൽ വെച്ച് ഡിപ്പ് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് അങ്ങ് അടച്ചെടുക്കലാണ്. എന്നിട്ട് ഇതാ ബാക്കിയുള്ള മുട്ടയുടെ ബാറ്ററി ഇല്ലേ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരിട്ട് ഗ്യാസ് മേലെ വെച്ച് കൊടുക്കാറ്, വേഗം കത്തിപ്പോവും അടി. ഇനിയിപ്പോൾ ഇതൊരു ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ഇരുപത് മിനിറ്റെല്ലാം കഴിയുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കുക്കായിനോന്ന്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിനൊന്ന് കുക്കായി വരാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ മോൾ ഭാഗവും കൂടി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലോ ഫ്ലെയിമിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ പോളയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചില്ലി ചിക്കൻ പോള നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു snacks ആയത്. അപ്പോൾ ഇതിപ്പോൾ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ വയറൊക്കെ നല്ല ഫില്ലാകുന്നുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.